Hi all, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ഒരു ക്യാരറ്റ് സേമിയ പായസമാണ്. അതിനായിട്ട് ഞാനിതാ ഒരു സോസ് പാനിലേക്ക് ഒരു ഒന്നര പാക്കറ്റ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ലിറ്ററോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാല് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുക്കറിലിട്ട് ആ വേവാനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ, മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പാലിതാ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വറുത്ത സേമിയ കേട്ടോ ചേർക്കുന്നത്. റോസ്റ്റഡ് സേമിയ തന്നെയാണ്. ഞാൻ പിന്നെ ചൂടാക്കിയിട്ടൊന്നുമില്ല, അങ്ങനെ ഡയറക്റ്റ് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സേമിയ അതിൽ നിന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ക്യാരറ്റും വേവുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ചവ്വരിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ചവ്വരിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വെക്കുന്നുണ്ട്. ഇത് ഡയറക്റ്റ് വേണമെങ്കിൽ നമുക്ക് ഈ സേമ്യത്തിൻ്റെ കൂടെ തന്നെ വേവിക്കാവുന്നതേ ഉള്ള ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ ഒന്ന് സോക്ക് ചെയ്തിട്ട് വേറെ തന്നെ വേവിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ക്യാരറ്റിനെ നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. ചെറിയ ചൂടോട് കൂടി തന്നെ അരക്കാം. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിത് അരഞ്ഞു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ആ ചെറിയ ചൂടോട് കൂടി തന്നെ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റ് ഇങ്ങനെ അരക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ ആ പാലിൽ സേമിയൊക്കെ തിളക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതും കൂടി അതിൻ്റെ കൂടെ കുക്കായി വന്നോളും. അപ്പോൾ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ വേവിച്ച് അരച്ചെടുക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ ഇതാ നല്ലപോലെ അരഞ്ഞ് വന്നിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ അരച്ചുകൊണ്ട് നന്നായിട്ടത് നല്ല മാഷായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതവിടെ മാറ്റി വെക്കാം. അപ്പം നമ്മുടെ സാഗോ ചവ്വരി നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് ഞാനിതാ കുറച്ച് ബാക്കിയുള്ള അര പാലിൽ സാഗോ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം അത് ചെറിയ ചവ്വരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പത്ത് മിനിറ്റ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളൂ, കുതിർത്ത് വെച്ചിട്ടുള്ളൂ. അപ്പം ഞാനതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ വേവിച്ചെടുത്തിട്ടുള്ള അരച്ചെടുത്തിട്ടുള്ള ക്യാരറ്റിൻ്റെ ആ ഒരു പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്കിതാ ഈ ഒരു കളറിൽ നമ്മളെ പായസം കിട്ടും. അപ്പോൾ ക്യാരറ്റൊക്കെ നന്നായിട്ട് മിക്സ് ആകുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ച മധുരം ബാലൻസ് ആകാനുള്ള ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമുക്കിതിലെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തെടുക്കാനാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ചെറിയൊരു സോസ് പാൻ എടുത്ത് ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കാഷ്നട്ടും കിസ്മിസൊക്കെ ഒന്ന് വറുത്ത് പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അങ്ങനെ നമ്മൾ നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് പായസത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.